പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം രണ്ടാം തീയതി വ്യാഴാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. അതിന് യോഹന്നാൻ, ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുത്തൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്, എൻ്റെ പിന്നാലെ വരുന്നവൻ തന്നെ, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന ഉത്തരം പറഞ്ഞു. വേദഭാഗത്തിൽ യോഹന്നാന്റെ സ്നാനത്തിന്റെ പരിധി വ്യക്തമാക്കുന്നു. അതുപോലെ അത് ജനങ്ങൾക്ക് നൽകുന്ന ആഹ്വാനത്തെ ചെവിക്കൊണ്ട് ജീവിതത്തെ നവീകരിക്കുവാനും നമ്മെ ഒരുക്കുന്നു. യോഹന്നാൻ പറയുന്നു, ഞാൻ വെള്ളം കൊണ്ട് മാത്രമേ സ്നാനം നൽകുന്നുള്ളൂ, എങ്കിലും എനിക്ക് ശേഷം അതിലധികം മഹത്തായ ഒരാൾ വരുന്നു. യോഹന്നാന്റെ സ്നാനം പാപം മായ്ക്കുന്നില്ല, മറിച്ച് ഹൃദയത്തെ വിശുദ്ധമാക്കി മശിഹായുടെ വരവിനായി ഒരുക്കുന്ന ആത്മീയ മുന്നൊരുക്കമാണ്. യോഹന്നാന്റെ സ്നാനം താൽക്കാലികമാണ് എന്നും സൂചിപ്പിക്കുന്നു. എന്നാൽ യേശു നൽകുന്ന സ്നാനം, പരിശുദ്ധാത്മാവിൻ്റെയും അഗ്നിയുടെയും സ്നാനം, മനുഷ്യന്റെ ഉള്ളിലെ യഥാർത്ഥ മാറ്റവും പാപത്തിനുള്ളതായ മോചനവും ദൈവമക്കളായുള്ള പുതിയ ജീവിതവും പ്രദാനം ചെയ്യുന്നു. യോഹന്നാൻ ജനത്തെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളിൽ ഒരുത്തൻ ഉണ്ട്, നിങ്ങൾ അറിയാത്തവൻ. യോഹന്നാന്റെ ഈ വാക്കുകൾ നമ്മോട് പറയുന്നത്, യേശു നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടെങ്കിലും പലപ്പോഴും നാം അവനെ തിരിച്ചറിയാതെ പോകുന്നു എന്ന സത്യമാണ്. അവന്റെ സാന്നിധ്യം തിരിച്ചറിയുവാൻ മനസ്സും ഹൃദയവും ശുദ്ധീകരിക്കപ്പെടണം. പശ്ചാത്താപമില്ലാത്ത ഹൃദയം ക്രിസ്തുവിനെ കാണുന്നതിൽ ഒരു വലിയ തടസ്സമാണ് എന്നത് ഓർക്കണം. ദൈവത്തിന്റെ സാന്നിധ്യം പലപ്പോഴും ലോകത്തിന് മറഞ്ഞിരിക്കുന്നു. ആത്മീയ കണ്ണുകൾ തുറന്നില്ല എങ്കിൽ യേശുവിനെ തിരിച്ചറിയുവാൻ കഴിയുകയില്ല. അന്നത്തെ ജനങ്ങൾ പുറം ചിഹ്നങ്ങളിലും രാഷ്ട്രീയ പ്രതീക്ഷകളിലും ഒതുങ്ങി നിന്നതിനാൽ യേശുവിൻ്റെ ദൈവിക മഹത്വം അവർ മനസ്സിലാക്കാതെ പോയി. ഇന്നും അതേ അവസ്ഥ നമ്മിൽ പലരിലും ഇല്ലേ?
യേശു ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ദേവാലയങ്ങളിൽ, ദരിദ്രരുടെ മുഖത്ത്, സഹോദരന്റെ കണ്ണുനീരിൽ. ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കാതെ നമുക്ക് യേശുവിനെ കാണുവാൻ സാധിക്കുകയില്ല. പ്രാർത്ഥനയിലൂടെ, ദൈവവചന ധ്യാനത്തിലൂടെ, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ ക്രിസ്തുവിന്റെ സാന്നിധ്യം വ്യക്തമായി തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. യോഹന്നാൻ വീണ്ടും പറയുന്നു, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന്. മനുഷ്യന്റെ അയോഗ്യതയും യേശുവിന്റെ മഹത്വവും ഇവിടെ വ്യക്തമാക്കുകയാണ്. യഹൂദ സമൂഹത്തിൽ ചെരുപ്പഴിക്കുന്നത് ഏറ്റവും താഴ്ന്ന ദാസന്റെ ജോലിയായിരുന്നു. അതുപോലും ചെയ്യുവാൻ തനിക്ക് യോഗ്യതയില്ലെന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ തൻ്റെ വിനയവും യേശുവിൻ്റെ ദൈവികതയും സമ്മതിക്കുകയാണ്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം വിനയം ആണെന്നാണ്. സ്വന്തം കഴിവുകളെയും സ്ഥാനത്തെയും ഉയർത്തുന്നതല്ല, ക്രിസ്തുവിനെ മാത്രം മഹത്വപ്പെടുത്തുമ്പോഴാണ് യഥാർത്ഥ ആത്മീയ വളർച്ച സാധ്യമായി തീരുന്നത്. ദൈവസന്നിധിയിൽ സ്വയം താഴ്ന്നവനായി ജീവിക്കുമ്പോഴാണ് ദൈവം നമ്മെ ഉയർത്തുന്നത്. യോഹന്നാന്റെ സന്ദേശം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ക്രിസ്തുവിന്റെ മഹത്വം തിരിച്ചറിയുവാൻ ഹൃദയവും മനസ്സും ശുദ്ധമാക്കേണ്ടത് അനിവാര്യമാണ്. ജലസ്നാനം പാപത്തിനുള്ളതായ തിരുത്തലും യേശുവിന്റെ സാന്നിധ്യത്തെ ഉൾക്കൊള്ളാനുള്ള തയ്യാറെടുപ്പും പ്രദർശിപ്പിക്കുന്നു. യോഹന്നാൻ സ്നാപകൻ നൽകുന്ന സന്ദേശം വിനയം, സ്വയം കുറയുക, ക്രിസ്തുവിനെ ഉയർത്തുക, ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ദിവസേന പശ്ചാത്താപം പ്രാർത്ഥനയും വഴി നാം ദൈവകൃപ അനുഭവിക്കുകയും ക്രിസ്തുവിന്റെ സാന്നിധ്യം തിരിച്ചറിയുകയും ചെയ്യുവാൻ ഇടയായിത്തീരണം. പ്രാർത്ഥിക്കാം. കർത്താവെ, നീ ഞങ്ങളുടെ ഇടയിലുണ്ടെങ്കിലും പഴ പലപ്പോഴും നിന്നെ തിരിച്ചറിയാൻ കഴിയാത്തതിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ അഹങ്കാരത്തെ താഴ്ത്തി യോഹന്നാൻ്റേതുപോലെ വിനയത്തോടെ നിന്നെ മഹത്വപ്പെടുത്തുന്ന ജീവിതം അടിയങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഹൃദയം പുതുക്കുവാൻ, നിന്റെ വരവിനായി എപ്പോഴും തയ്യാറായിരിക്കുവാനും അടിയങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.